അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ എല്ലാവരും വിശേഷമൊക്കെ? ആ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം കേട്ടോ. അപ്പം ഇന്ന് ഞാനില്ലേ ചെറിയൊരു കേക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരു സിമ്പിൾ കേക്ക് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താവും എന്ത് എങ്ങനെ എന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ കേക്കുകളൊക്കെ ഉണ്ടാക്കിന്, പക്ഷേ ഈ കേക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഉണ്ടാക്കണതൊക്കെ എന്താവും എന്നൊന്നും അറിയൂല, ഏതായാലും ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് നമുക്ക് അമ്മോൻ്റെ മോനും അതേപോലെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോനും മോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് ഉണ്ടാക്കുകയാണ്. മുന്നേയൊക്കെ ഞാൻ നമ്മളെ സാധാ കേക്ക് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ, കല്യാണത്തിൻ്റെ മുന്നേ കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ കേക്കുകളൊന്നും ഉണ്ടാക്കിയില്ല. ഒരു പ്രാവശ്യമേ ഉണ്ടാക്കിയിട്ടുള്ളൂ അവിടുന്ന്, പിന്നെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോകണം. നേന്ത്രപ്പഴം വെച്ചാണ്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു സിമ്പിൾ കേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കണതൊക്കെ. നമ്മളെ കേക്കിന് ഫസ്റ്റ് വേണ്ട എന്താ അറിയോ? പഞ്ചസാര. പഞ്ചസാരനെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം എല്ലാം മധുരം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചധികം പഞ്ചസാര എടുത്തിന്. പിന്നെ ഏലക്കായ ഇട്ടോ, മൂന്ന് ഏലക്കായ്. അപ്പം ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് എൻ്റെ ജാറ് മാറ്റി കേട്ടോ. ആ ജാറിൽ പൊടിഞ്ഞപ്പോൾ സ്ഥലമില്ല, അപ്പം ഞാൻ അതിൻ്റെ നേരെ നുറുത്ത ജാറെടുത്ത് ഇനി നമുക്ക് ഈ പഞ്ചസാര ഏലക്കായ് പൊടിച്ചേക്ക് മൂന്ന് മുട്ടനെ പൊട്ടിച്ച് ഒഴിക്കട്ടോ. അപ്പം നമുക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി എന്നിട്ട് അതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടി പൊട്ടിച്ച് ഒഴിച്ച്. അപ്പൊ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ആളെ കിട്ടീന് കേട്ടോ. ഐസമ്മക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞ പരാതി അറിയുന്നുണ്ട്. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാനൊക്കെ ആളെ കിട്ടീന്. അപ്പൊ ഇനി ഇതും കൂടി ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പൊ ഐസമോൾ എത്തി അല്ലേ ഐസമോളെ? അപ്പൊ അതത് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ ഒഴിക്കുക. ഇനിയില്ലേ നമ്മള് ഒരു ഒന്നര നേന്ത്രപ്പായ കേട്ടോ, ഒന്നര നേന്ത്രപ്പായ ഇടുക.
അത് വീണ
അടുത്തൊക്കെ എടുത്തുക്കോ ഇന്ന് ഫുള്ള്. അപ്പോൾ ഒരു ഒന്നര പഴം ചൊയ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ ഒന്നര എടുക്കണം, അല്ലെങ്കിൽ ഒന്ന് മതി. പിന്നെ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒരു അര ഗ്ലാസ്, അര മുക്കാൽ ഗ്ലാസ് അത് ഒഴിച്ചിട്ട് ഇനി ഇതും ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കട്ടോ. അങ്ങനെ അത് നമ്മൾ ഓയിലും പഴവും അടിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. കേട്ടിഞ്ഞ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ഈ മുട്ടയും ഓയിലും പഴവും ഉണ്ടല്ലോ, ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
അത് ഇടാനായില്ല. ഇല്ലേ നമുക്ക് ഒരു ഒരു ഗ്ലാസ് ഞാൻ അളന്ന എല്ലാം എടുത്ത ഗ്ലാസ് ഇതാട്ടോ പഞ്ചസാരയൊക്കെ. അപ്പോൾ ഈ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് മൈദ, കുറച്ച് ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. നുള്ള് കണ്ടോ, നുള്ളുപ്പ്.
മുള്ളിട്ടൊക്കെ
ആ എന്നിട്ട് ഇതിങ്ങനെ നല്ലോണം തരിച്ചെടുക്കുക, തരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതില്ലേ കുറേശ്ശെ കുറേശ്ശെ തീക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ചിടുക, എന്നിട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കുക.
കുറച്ചിട്ടാ മതി അമ്മ, കുറച്ച്.
ആ അപ്പൊ ഇന്ന് നമ്മൾ ഹെൽപ്പറുണ്ട് കേട്ടോ.
എന്നിട്ട് ഇട്ടുണ്ട്.
നമ്മളപ്പോ ഇളക്കുക ഇടുക എന്നൊക്കെ പറഞ്ഞാണ്ട്
എന്നിട്ട്
ഇത് അത് എടുക്കല്ലേ. ഇനി ഇതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്യാട്ടോ.
മിക്സ്.
നമ്മൾ മിക്സ് എല്ലാം ഉഷാറായിന് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പൊ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി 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 ഇങ്ങനെ നമ്മളാക്കി എടുത്ത് ഇനി നമുക്ക് ചട്ടിക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പൊ ചട്ടി ഞാൻ വെച്ചിന്. ചട്ടി ഒന്ന് ചൂടായിട്ട് വെക്കില്ലേ, കുറച്ച് ഓയിലാക്കിയിട്ട് ഇങ്ങനെ എന്താക്കുക. അപ്പൊ നമ്മളെ ചട്ടി ചൂടായിന് ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഓയിൽ എല്ലായിടത്തും ഇങ്ങനെ ആക്കണം കേട്ടോ. കുറക്കാം, തീ കുറച്ചിടാം. ഇങ്ങനെ ഈ സൈഡ് മീ വെള്ളം ഉണ്ടായി. അപ്പോൾ അത് നമ്മളെല്ലായിടത്തും ഓയിലാക്കിയിട്ട് ഇനി ഈ മാവ് നമുക്ക് തീക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റെഡി ആവോ എന്തോന്നൊന്നും നമുക്ക് അറിയൂല കേട്ടോ. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണ്. പഴത്തിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടൊന്നും അടിയാത്തത്, അതൊന്നും കുഴപ്പമില്ല. ഇത് ഇനി കരിഞ്ഞാലും നന്നായാലും റെഡി ആയാലും എന്തായാലും ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. എന്താവണമെന്ന് അറിയില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരണ്ട്. അപ്പം ഇത് വെച്ച് ഇനി നമ്മളിത് മൂടുക. എന്നിട്ട് ഇതിപ്പോൾ ഒന്ന് ചൂടായല്ലോ, ഞാൻ അതിൻ്റെ അടിയിൽ നമുക്ക് ഈ പാത്രം വെച്ച് കൊടുക്കാം. ഇത് ഞാൻ സാധാരണ കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ആയതാട്ടോ ഈ പാത്രം. ഇത് പോവാൻ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണ്ടേ. ഇതിലാണ് ഞാൻ സാധാരണ അടി വെക്കൽ, ഈ മൂടിയാണ്. ഇനി നമുക്കിത് അതിൻ്റെ അടുത്തുനിന്ന് മാറിക്ക്, ചൂടായി. അപ്പം ഇനി ഇത് വെച്ച് കൊടുക്കുക.
ചൂടായി.
എന്നിട്ട് ഇത് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം ഉണ്ടാക്കി ചെയ്യാം. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. ഞാനായിട്ട് കാണിച്ചു തരാം. അങ്ങനെ അതാ കേക്കൊക്കെ അടുപ്പത്തിട്ട് കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയേക്കാട്ടോ. ഐസമോളും ഇങ്ങനെ ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ചീച്ചിലും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഉമ്മ ഓളി എടുത്ത് മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാനും മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ചെറുനാരങ്ങ മേലെ ഒരു ചെറുനാരങ്ങ ഉണ്ടാക്കണ കണ്ടോ? ഈ ചെറുനാരങ്ങ എന്നത്തതാ അറിയോ?
കണ്ടോ, അത് ഇത്ര വലുപ്പമായിട്ടുള്ളൂ കേട്ടോ. ഇത് സാധാ നാടൻ ചെറുനാരങ്ങ കേട്ടോ. എൻ്റെ പൊണ്ണൂൻ്റെ അവിടെ ഉണ്ട് കൊമ്പ് വെച്ചിട്ടാണ്ട് ഉണ്ടാക്കണത്. അതല്ല കേട്ടോ, ഇത് സാധാ കുരു മുളച്ചുണ്ടായതാട്ടോ. എൻ്റെ കല്യാണത്തിന് കല്യാണത്തിന് വെപ്പും ഇതൊക്കെ ഈ ഒരു ഭാഗത്തിന്. അപ്പോൾ അന്ന് ചെറുനാരങ്ങ മുളച്ചുണ്ടായതാട്ടോ. കുരു ചാടിക്കാണ്ട് അങ്ങനെ മുളച്ചുണ്ടായതേനി. ഇപ്പം അയിമേൽ കായ ഉണ്ടായിക്കണം. അത് തീരെ പ്രതീക്ഷിത അത്ര ഉള്ളൂ കേട്ടോ വലുപ്പം. കുറച്ച് നാല് വർഷമായി, നാല് വർഷമാവാൻ പോവാണ്. അപ്പം അയിമ കായ ഉണ്ടായിന്. പിന്നെ പോർച്ചൊന്നും ഞങ്ങളത് കാണാൻ പറ്റില്ല, ഫുള്ള് അയലാട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഫുള്ള് അയലാണ്. അപ്പോൾ കുരങ്ങന്മാർ വന്നിനി നേരത്തെ. അപ്പോൾ ഓല് കുരങ്ങന്മാരുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് പുറത്തിറങ്ങിയതാണ്. പക്ഷേ കുരങ്ങന്മാരൊന്നും ഇല്ല, ഓലൊക്കെ പോയിന്. ഉണ്ടോ? ഏ ഉണ്ടല്ലോ, ഉമ്മ പറഞ്ഞ നിറച്ചുണ്ട്. എവിടെ നട്ട് ഞാൻ കാണില്ലല്ലോ. ആ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഞാൻ എന്നാ കുരങ്ങന്മാരൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചിരിക്കേന്. ക്യാമറ അങ്ങോട്ടും തിരിച്ചാൻ വെച്ചാ ഇങ്ങോട്ടും തിരിച്ചാൻ വെച്ചാൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചുമ്പോൾ അവിടെ അമ്മ ഉണ്ട്, ഇങ്ങോട്ട് തിരിച്ചുമ്പോൾ ഇവിടെ കുറേ തിരുമ്പിയതും ചിക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിന്ന് തിരിയേണ്ടി വരും ഞാൻ. അവിടെയൊക്കെ ഉണ്ട്. ഏ അപ്പൊ കുരങ്ങന്മാരുണ്ട്. ഞാൻ എന്നാ അനക്കൊന്നും കാണാത്ത പോലെ പോയിന്ന് വിചാരിച്ചിരിക്ക. ഓല് നമ്മള് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ഓല് അനങ്ങാതൊക്കെ. അപ്പൊ ഞാൻ കാണിച്ചു തരാം, കാണോന്ന് അറിയില്ല കേട്ടോ ഫോണില്. ഇങ്ങനെ കണ്ടില്ലേ, അനക്കല്ലാതെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയൂല. ഇതാണ് ആള് കണ്ടോ, നമ്മള് കണ്ട് നമ്മളെ കണ്ടപ്പോ പോണണ്ടില്ലേ, അനക്കല്ലാതെ ഇരുന്ന് തിന്നുക. ഞാൻ എന്നാ ഇവല് പോയി വിചാരിച്ചിക്ക അനക്കില്ലാത്തപ്പോ. അപ്പൊ ഇവര് പോയിട്ടില്ല, അവിടെ ഉണ്ട് കേട്ടോ. ആ മരത്തുമരൊക്കെ ഉണ്ട്, പക്ഷെ ഫോണില് കാണില്ല. ഐസമോള് ചെറുതായിട്ടൊന്ന് ചീയുണ്ട്. ഇപ്പൊ അനുവിൻ്റെലാട്ടോ. അനു എന്ന് പറയണത് ഇമ്മുട്ടിന്റെ മകൻ, അതായത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാട്ടോ. അപ്പോൾ ഓൻ്റെലാണ് ഇപ്പോൾ ഓള് വന്നപ്പോൾ ഓക്കിങ്ങ ചെറുതായിട്ടൊരു മടിയൊക്കെയാണ്. ഇപ്പോൾ റെഡിയായി, കുറച്ച് നേരമായിട്ടോല് വന്നിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മൾ തോട് ഇങ്ങനെ പോണണ്ടില്ലേ വെള്ളം. മീനുണ്ട്. കേക്ക് വെന്തില്ല കേട്ടോ, കേക്ക് അടുപ്പത്താണ് കേട്ടോ. കേക്കിനെ അടുപ്പത്തിട്ടിക്കാണ്ടാണ് ഇപ്പം മുറ്റത്ത് കൂടെ ഇറങ്ങി നടക്കണത്. ഇല്ലേ മുറ്റത്തേക്ക് ഇറങ്ങൂല, മഴ ആയതുകൊണ്ടേ മുറ്റത്തേക്കൊന്നും അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. അമ്മ രാവിലെ ഇറങ്ങി മുറ്റൊക്കെ അടിച്ചു തരും. പിന്നെ നമ്മളല്ലേ നമ്മളിങ്ങനെ അകത്ത് കൂടെ അങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും അങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. നമുക്കൊരു റംബൂട്ടാണ്ട് കേട്ടോ, എന്നോ കാലമുണ്ട്, ഇതുവരെ അത് പൂവും കായുണ്ടായില്ല. എന്താണാവല്ലേ, ചിലവര് പറയുന്നത് തോണം വേണമെന്ന്, തുണയുമില്ല, ഒറ്റ ഒരാളുള്ളൂ. ഞാൻ അതുകൊണ്ടാണോന്ന് അറിയില്ല. ഫൈനലി നമ്മളെ കേക്ക് റെഡി ആയിട്ടോ. അത് ഞാൻ മറിച്ചിട്ടാണ്ട് അപ്പുറം കൂടി ഒന്ന് വേവിച്ചിട്ടു. നല്ല സോഫ്റ്റ് ആട്ടോ, കണ്ടോ. ആ നല്ല ചൂടുണ്ട്, തൊടുമ്പോ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വന്നിന് കേക്ക് സെറ്റായി. കുറച്ചൊന്ന് ചൂടാറട്ടെ കേട്ടോ, എന്നിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാൻ. ആ എന്നിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാൻ കേട്ടോ. പക്ഷെ നല്ല ചൂടപ്പട ഇറക്കിയിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പൊ കേക്ക് റെഡിയായി, നല്ല പൊന്തിയൊക്കെ വന്നു കേട്ടോ, നല്ല പൊങ്ങിയൊക്കെ വന്നിന്. അപ്പൊ ഞാൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, കണ്ടിട്ട് അടിപൊളിയാണ്. ഇനി തിന്നോക്കട്ടെ കേട്ടോ, തിന്നിട്ട് ഞാൻ എങ്ങനെ ഉണ്ട് ഇത് പറഞ്ഞുതരാം. നമ്മളെ കേക്ക് സെറ്റ് ആയിട്ടോ. അപ്പൊ ആ ഓളെ കയറ്റി കൊടുത്തു. അപ്പൊ താ ഓക്ക് മുറിച്ചണം പറഞ്ഞ കേക്ക്. അപ്പൊ ഞങ്ങൾ ഓക്ക് മുറിച്ചാനും വേണ്ടി കൊടുത്തു കേട്ടോ. അപ്പൊ ഓള് മുറിച്ചാല് റെഡി ആവില്ലല്ലോ. അപ്പൊ നമ്മള് താത്താനും കൂടി കൂട്ടി മുറിച്ചാണ് കേക്ക് മുറിച്ചാൻ പോവാണ്. മുറിച്ചോളി. അപ്പൊ കേക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഐസമോക്ക് മുറിച്ചണം പറഞ്ഞു. അപ്പൊ ചൂടുള്ളതിനോട് ഞാൻ ഓലയും കൂടി കൂട്ടിയതാട്ടോ. നമ്മളെ കേക്ക് മുറിച്ചു, നല്ല അടിപൊളിയായിന് കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് കേക്ക്? തന്നെ ഇവള് സൂപ്പർ നോക്കാറുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാ ഇവര് പറയുന്നത്. നല്ല സോഫ്റ്റ് ഉണ്ട് എന്നടുത്തോ, സോഫ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കേക്ക് അടിപൊളിയായി. എനിക്ക് ഇവല് രസമുണ്ട് എന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് നിക്കാൻ നിക്കാനൊന്നും കഴിയണില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു ഇവല് കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എല്ലാരും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ടി കേട്ടോ. ഉം എങ്ങനെ ഉണ്ട് എന്നൊക്കെ എന്നിട്ട് പറയണ്ടി. സിമ്പിൾ കേട്ടോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കേക്കാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് കമന്റ് ഇടണ്ടി. ആ അപ്പോൾ അതാ അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. ചെറിയൊരു വീഡിയോ, ഒരു കുക്കിംഗ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും, മഴ പെയ്യൽ തുടങ്ങിട്ടോ, ഇപ്പം അങ്ങോട്ട് പെയ്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.